ഗോത്രവിഭാഗം കുട്ടികൾക്ക് പിന്നെ അവരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് ഒരു വർഷം മുമ്പ് ഡോക്ടർ ടി പി കലാധരൻ മാഷുടെ നേതൃത്വത്തിലൊരു സംരംഭം ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പും എസ് എസ് കെ ഒക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട്. അപ്പോൾ ആ ട്രൂ ആ ഗ്രൂപ്പിൽ ഞാനും ഉണ്ടായിരുന്നു, മാഷുടെ സഹായിയായിട്ട് ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ചോലനായ്ക്കർ അല്ലെങ്കിൽ കാട്ടുനായ്ക്കർ അല്ലെങ്കിൽ മുതുവാന്മാർ അങ്ങനെയുള്ള ഗോത്രവിഭാഗക്കാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ പാഠപുസ്തകം അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ഒരു പാഠപുസ്തകം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, പൊതുസമൂഹത്തിൻ്റെ വീട്, അവരുടെ പൂന്തോട്ടം, നമ്മൾ ഇടത്തരക്കാരൻ്റെ കാര്യങ്ങളാണ് നമ്മളെ പാഠപുസ്തകത്തിൽ പലപ്പോഴും വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ ഗോത്ര വിഭാഗക്കാരുടെ കഥയും അവരുടെ ജീവിത പശ്ചാത്തലവും അവരുടെ തൊഴിലും അതൊക്കെ പഠിച്ച് അവർക്ക് വേറെ പാഠപുസ്തകം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, എല്ലാവരെയും മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചില സ്ഥലങ്ങളിലെങ്കിലും അധ്യാപകർ സ്വാതന്ത്ര്യമെടുത്തിട്ട് ചില പ്രത്യേക കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠനോപകരണങ്ങൾ അല്ലെങ്കിൽ പാഠപുസ്തകം അല്ലെങ്കിൽ പഠനത്തിൻ്റെ പ്രക്രിയകളും ഉപകരണങ്ങളുമൊക്കെ ഉണ്ടാക്കേണ്ടിയും വരും, പുതുതായിട്ട് ഉണ്ടാക്കേണ്ടിയും വരും. അത് ഈ പ്രക്രിയയുടെ ഭാഗമായിട്ട് വരുന്നതെന്നർത്ഥം. നമ്മൾ ചർച്ചയിലൊക്കെ വരുമ്പം എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം ചാക്കീരി പാസിനെ കുറിച്ചാണ്. ചാക്കീരി പാസ് എന്ന് പറഞ്ഞാൽ കളിയാക്കാൻ വേണ്ടി എപ്പോഴും തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ചാക്കീരി പാസിന് ശേഷമാണ് എല്ലാവരും ജയിക്കുക എന്നുള്ളൊരു കാര്യം വന്ന് പറയും. ചാക്കീരി പാസിൽ പോലും എല്ലാവരും ജയിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. ഒരു നിശ്ചിത ശതമാനം ആളുകളെ എന്തായാലും ജയിപ്പിക്കണം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. നൂറ് ശതമാനം ആളുകളെ ജയിപ്പിക്കേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ നൂറ് കുട്ടികൾ അന്നത്തെ കണക്കനുസരിച്ച് തന്നെ ഒരു അതിൻ്റെ പരമാവധി നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ ചാക്കീരി പാസ് ഉണ്ടെങ്കിൽ പോലും മുപ്പത്തിനാല് പേര് പരമാവധി ക്ലാസ്സിൽ ഒന്നാം പത്തിലെത്തും, അത്രയേ ഉള്ളൂ. അത് ഉറപ്പാ ഉറപ്പാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ മുപ്പത്തിനാല് ആളുകൾ എത്തിയാൽ പോലും അതിൽ അമ്പത് ശതമാനം റിസൾട്ട് അക്കാലത്തുണ്ട് എന്ന് സങ്കല്പിച്ചാലും പതിനേഴ് കുട്ടികളെ ജയിക്കുന്നുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ വിദ്യാഭ്യാസ പ്രക്രിയക്ക് പുറത്ത് പോവുകയാണ്. എന്ന് വെച്ചാൽ എൺപത്തിമൂന്ന് ശതമാനം അപ്പോഴേയും പുറത്താണെന്നർത്ഥം. എസ് എൽ സി കഴിയുമ്പോഴത്തേക്ക് തന്നെ എൺപത്തിമൂന്ന് ശതമാനം പുറത്താവുകയാണ് ചെയ്യുന്നതെന്നർത്ഥം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽക്ക് തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ, ആ ചാക്കീരി പാസ് വന്നതിന് ശേഷമുള്ള ആ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള കണക്ക് പരിശോധിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം കൊഴിഞ്ഞു പോയി എന്നാണ് കാണുന്നത്. ഈ പ്രക്രിയയിൽ തന്നെ കൊഴിഞ്ഞ് പോവാണ്ട്. ആ ആ അങ്ങനെ കൊഴിഞ്ഞു പോയ കൂട്ടത്തിൽ മുപ്പത്താറ് ശതമാനം പട്ടിക ജാതിക്കാരായിരുന്നു, അറുപത്തിയാറ് ശതമാനം പട്ടികവർഗ്ഗക്കാരായിരുന്നു. അപ്പോൾ കൊഴിഞ്ഞുപോക്ക് എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ നിൽക്കുന്ന സമയത്ത് പോലും ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലെ ഭൂരിപക്ഷമാണ് ഈ കൊഴിഞ്ഞു പോകുന്നത്, അവരാണ് പിറകിൽപ്പെട്ടു പോകുന്നത് എന്ന് അർത്ഥം. ഇപ്പോൾ രണ്ടായിരത്തിൽ റിസൾട്ട് വന്നപ്പോൾ, ഈ ചാക്കിരി പാസിനൊക്കെ ശേഷമുള്ള റിസൾട്ട് വന്ന സമയത്ത് അൻപത്താറ് ശതമാനമായിരുന്നു ആ കാലത്തെ നമ്മുടെ റിസൾട്ട്. എന്ന് വെച്ചാൽ കൊഴിഞ്ഞു പോയതും തോറ്റവരും കൂടെ ചേർന്നാൽ ആകെ സ്കൂളിൽ ചേർന്നവരിൽ അറുപത് ശതമാനം പേരും പുറത്താണെന്നർത്ഥം. തുടർ പഠനത്തിന് യോഗ്യതയില്ലാതെ പുറത്ത് ആയി പോയി എന്നർത്ഥം. അപ്പോൾ വിദ്യാഭ്യാസം സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസം എന്നതിന് ഒരു ചരിത്രമുണ്ട്. അതൊരു സുപ്രഭാതത്തിലെ ഏതെങ്കിലും ഒരു ഉത്തരവിൻ്റെ ഭാഗമായിട്ട് സ്വമേധയാ അങ്ങനെ ഉണ്ടായി വന്നതല്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് നിർബന്ധിതമായിട്ട് ഉള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ച് പാസ്സാവുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് അത് പാസ്സാക്കിയ ഉടനെ തന്നെ, അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അന്ന് ഗോഖലെ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചു, ഇന്ത്യയിലും അത്തരമൊരു നിയമം ഉണ്ടാവണം, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും വിദ്യാഭ്യാസം കൊടുക്കണമെന്നൊരു ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ നൈതാലി എന്ന് പറയുന്ന ഗാന്ധിയുടെ ഒരു വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചപ്പം എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അർഹതയുണ്ട് എന്ന ഒരു അവകാശമായിട്ട് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ ഭരണഘടന വന്ന സമയത്ത് നിർദ്ദേശക തത്വങ്ങളിൽ ഈ സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനുള്ള ഒരു ക്ലോസ് ഉൾപ്പെടുത്തി. പതിനാല് വയസ്സ് വരെ നിർബന്ധിതവും സാർവത്രികവുമായിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാ ആളുകളുടെയും അവകാശമാണ്, അത് ഗവൺമെൻറ് കൊടുത്തിരിക്കണം എന്ന് ഒരു നിയമം പാസ്സാക്കി. അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ നമ്മുടെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തി. ഈ തൊള്ളായിരത്തി അമ്പതിലെ നിർദ്ദേശക തത്വം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭേദഗതി വരുത്തി. അപ്പോൾ പതിനാല് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽക്ക് എട്ടാം ക്ലാസ് വരെ ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്തിരിക്കുന്നത്, എട്ട് കേന്ദ്ര ഗവൺമെൻറ് അല്ല സംസ്ഥാന ഗവൺമെൻറ് എട്ടാം ക്ലാസ് മുതൽക്ക് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ നടക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ നിയമം, തൊള്ളായിരത്തി അമ്പതിലെ നമ്മുടെ ഭരണഘടന, രണ്ടായിരത്തി ഒന്നിലെ ഭരണഘടനാ ഭേദഗതി, ഇതൊക്കെ കഴിഞ്ഞ് വന്ന ഒരു നിയമത്തെ യാതൊരു ചർച്ചയും അസംബ്ലിയിലോ പാർലമെൻറ്റിലോ യാതൊരു അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ലാതെ ഒരൊറ്റയടിക്ക് മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സിലേക്ക് പൊതുപരീക്ഷ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഡീറ്റൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുന്നൂറ് വർഷം വിദ്യാഭ്യാസ രംഗത്ത് സമരം ചെയ്ത് നേടിയെടുത്തൊരവകാശമാണ് ആരോടും ചോദിക്കാതെ ഒറ്റയടിക്ക് പിൻവാതിലൂടെ എടുത്ത് മാറ്റുന്നത് എന്നർത്ഥം. അപ്പം പല സംസ്ഥാനങ്ങളും, കേരളം അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല, എട്ടാം ക്ലാസ്സിലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളും ഇത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പൂർണ്ണമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളുടെ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫലം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. കൊഴിഞ്ഞു പോകുന്ന കുട്ടികളൊക്കെ താഴ്ന്ന സാമ്പത്തിക ശേഷിയുള്ളവരും സാമൂഹ്യമായിട്ടും ഒക്കെ താഴ്ന്ന പിന്നാക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതിനെ ഒരു ഒരാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല കാര്യമായിട്ടാണ് അത്തരം സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും മേലാളന്മാരൊക്കെ ചിന്തിക്കുന്നത്. കാരണം അങ്ങനെ കൊഴിഞ്ഞു പോയാൽ അവർക്ക് ജന്മിമാരുടെ പാടത്തും പറമ്പിലും പണിയെടുക്കാൻ ആളായി, ഫാക്ടറിയിൽ ചുരുങ്ങിയ കൂലിക്ക് തൊഴിലെടുക്കാനുള്ള ആളായി. ഇതിനൊക്കെ ഈ കുട്ടികളെ ഉപയോഗിക്കാം, ഈ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ ഉപയോഗിക്കാം. അവർ പൊതുരംഗത്തേക്ക് വന്നില്ലെങ്കിലും നീയൊന്നും പഠിച്ച് കലക്ടർ ആവണ്ടെന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ പഠി പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, നീയൊക്കെ പഠിച്ചിട്ട് എന്താ കലക്ടർ ആവാനാണെന്നുള്ളത്. ആ ഒരു ചൊല്ല് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ. യാതൊരു കാരണവശാലും അതിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. എന്നുവെച്ചാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ പ്രതീക്ഷയോടുകൂടെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നോക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ് എന്തൊക്കെ നിഷേധാത്മകമായിട്ടുള്ള നയം കൊണ്ട് വന്നു കഴിഞ്ഞാൽ പോലും അതിനെ ചെറുത്ത് നിൽക്കാൻ കരുത്ത് കാണിക്കുമെന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനം നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഈ ഡീറ്റൻഷൻ നടപ്പിലാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തെ പിൻവാതിലിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പറ്റാത്തതാണ്, പാടില്ലാത്തതാണ്. നേരത്തെ പറഞ്ഞ ചില വാദമുഖങ്ങളെ ഞാൻ വീണ്ടും കൊണ്ടുവരാണ്. അപ്പോൾ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. നോക്കൂ, ഒരു വളരെ ഉന്നതമായിട്ടുള്ള ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാൽ ചിലപ്പം അതിനേക്കാളും വലിയ പിന്നെ നേതാക്കന്മാർ പറയുന്നുണ്ടാവും, വിദ്യാഭ്യാസ ചിന്തകർ പറഞ്ഞിട്ടുണ്ടാവും. ഈ പറയുന്നത് ഏതെങ്കിലും പഠനത്തിൻ്റെ വെളിച്ചത്തിലാണോ? ഒരു പഠനവും നടത്തിയിട്ടില്ല. അത് കേരളത്തിലെ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ഏതെങ്കിലും ഒരു പഠനത്തിലൂടെ ഒരു സർവേയിലൂടെ പരിശോധിച്ചതിൻ്റെ ശേഷമാണോ ഇവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് മനസ്സ് പറഞ്ഞിരിക്കുന്നത്? അല്ല. എങ്ങനെയാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്? ഒരു പക്ഷേ ഈ ഉദ്യോഗസ്ഥന് പരിചയമുള്ള ഏതെങ്കിലും ഒരു കുട്ടിക്ക് അദ്ദേഹം ആവശ്യപ്പെട്ട ഏതെങ്കിലും ഒരു അപേക്ഷ എഴുതാൻ പറഞ്ഞപ്പോൾ അത് എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഏതോ ഒരു ഒരു തൊഴിലിലേക്കോ അല്ലെങ്കിൽ ഒരു അടുത്ത കോഴ്സിലേക്കോ വേണ്ട ഒരു അപേക്ഷ എഴുതാൻ വേണ്ടി ഇയാൾ പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അത് എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇയാളെ കണ്ട് പേടിച്ചിട്ടുമായിരിക്കാം, കുട്ടിക്ക് എഴുതാൻ അറിയാത്തതുകൊണ്ടായിക്കോളാം. അപ്പോൾ ഒരു ഒരു കേവലമായിട്ടുള്ള ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ പൊതുബോധമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എനിക്കറിയുന്ന ഒരാൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് ലോകത്തുള്ള എല്ലാവരും ഇങ്ങനെയാണ്, അങ്ങനെ അങ്ങ് നമ്മൾ പറഞ്ഞു കളയാണ്. അതല്ലാതെ ഇതിന് ഉപോത്ബലകമായിട്ട് നമുക്ക് എടുക്കാവുന്ന യാതൊരു പഠനവും, ആധികാരികമായിട്ടുള്ള ഒരു പഠനവും കേരളത്തിൽ ഇന്നേ വരെ നടത്തിയിട്ടില്ല. അതേപോലെയാണ് ഇപ്പോൾ നൂറ് ശതമാനം റിസൾട്ടാണ് പ്രശ്നമെന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി ബി എസ് ഇക്ക് നൂറ് ശതമാനമുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള ഇൻ്റർനാഷണൽ സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നൂറ് ശതമാനം കിട്ടുന്നുണ്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പതൊക്കെ ആയിട്ട് നമ്മുടെ നമ്മുടെ റിസൾട്ടിൻ്റെ അടുത്തുള്ള ശതമാനത്തിലെത്തുന്നുണ്ട്. അതിലൊന്നൊരു പരാതിയില്ല. ഈ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമോ നൂറ് ശതമാനമോ കിട്ടുമ്പോൾ മാത്രമേ അത് വലിയ അപകടമായിട്ട് വരുന്നുള്ളൂ. എന്താ കാരണം? ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മക്കളൊന്നും സ്റ്റേറ്റ് സിലബസിലല്ല, അവരൊക്കെ സി ബി എസ് സിയോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ സിലബസിലൊക്കെ പഠിക്കുന്നവരാണ്, അവർക്കത് ബാധകമല്ല എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ദേശീയ തലത്തിൽ മത്സര പരീക്ഷകളിൽ കേരളത്തിലെ കുട്ടികൾ പിന്നോക്കം പോകുന്നു. അപ്പോൾ കേ ദേശീയ തലത്തിൽ രണ്ട് മൂന്ന് തരത്തിലുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. ഒന്ന്, ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികൾ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നേരത്തെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോവിഡ് കഴിഞ്ഞ് വന്ന ഉടനെയുള്ള ചില പരീക്ഷകളിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള കുട്ടികൾക്ക് ആ ഒരു ഒരു പ്രത്യേക വർഷം നമ്മുടെ സംസ്ഥാനത്തിലുള്ള കുട്ടികൾക്ക് അതുവരെ ഉണ്ടായിരുന്നതിൻ്റെ മൂന്നിരട്ടിയൊക്കെ എ എ ഗ്രേഡ് കിട്ടി. അതൊരു കോംപ്രമൈസിലൊക്കെ ചെയ്തായിരിക്കാം, ക്ലാസ് എന്തായാലും എടുത്തിട്ടില്ല, അതിൻ്റെ കുറ്റബോധത്തിലൊക്കെ ചെയ്തായിരിക്കാം. എന്തായാലും അവർക്ക് മൂന്ന് ഇരട്ടി എ പ്ലസ് കിട്ടി, എ ഗ്രേഡ് കിട്ടിയപ്പം അതുവരെ ഈ യൂണിവേഴ്സിറ്റികളിൽ മലയാളികൾക്ക് കിട്ടിയ സീറ്റിൻ്റെ രണ്ടും മൂന്നിരട്ടിയൊക്കെ അവർക്ക് സീറ്റ് കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അത് സ്റ്റാൻഡർഡൈസ് ചെയ്തു. അപ്പോൾ നമ്മളെ മാർക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അവരുടെ മാർക്കുമായിട്ട് സ്റ്റാൻഡർഡൈസ് ചെയ്തപ്പോൾ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, ഈ നമ്മുടെ നീറ്റ് പോലുള്ള നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിങ്ങിൻ്റെ അല്ലെങ്കിൽ മെഡിസിൻ്റെ ഒക്കെ പൊതുപരീക്ഷകളിൽ കേരളത്തിലെ കുട്ടികൾ വേണ്ടത്ര മുന്നോട്ട് വരുന്നില്ല എന്നാണ്. അത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും അതിന് ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആരാണ് അവിടെ എവിടെയാണ് പരിഹരിക്കേണ്ടത്, ആരെയാണ് ശിക്ഷിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എൽ സിൻ്റെ റിസൾട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഡി ഗ്രേഡും സി ഗ്രേഡും കിട്ടിയ കുട്ടികളെ മാറ്റിവെച്ചാൽ അവരാണ് മുപ്പത് ശതമാനത്തിൻ്റെ താഴെ വരാൻ പോകുന്നത്. അവരെയാണ് നമ്മൾ തോൽപ്പിക്കാൻ പോകുള്ളൂ. അവരല്ല നമ്മുടെ എൻട്രൻസ് പരീക്ഷയ്ക്ക് ലക്ഷങ്ങൾ ഫീസ് കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ. ആ കൂട്ടത്തിൽ അവർ വരില്ല. അപ്പോൾ നമ്മൾ സാധാരണ പ്ലസ് ടുവും എസ് എൽ സിയുമുള്ള പരീക്ഷകളൊക്കെ കഴിഞ്ഞ് പിന്നെ ലക്ഷക്കണക്കിന് രൂപ കോച്ചിങ് ഫീസ് കൊടുത്ത് പഠിച്ച് എന്നിട്ടും പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക്, കേരളത്തിലെ കുട്ടികൾക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം വേറെ അന്വേഷിക്കേണ്ടതാണ്. നമ്മുടെ ഭാഷാ മീഡിയത്തിൻ്റെ പ്രശ്നമാണോ? ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റാ പറ്റാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ നമ്മൾ കാണാപ്പാഠം പഠിക്കുന്ന നമ്മുടെ രീതി പ്രശ്നമുണ്ടോ? അത് ആ ഒരു പഠിച്ച തിയറിയെ വേറൊരു സാഹചര്യത്തിൽ പ്രയോഗിക്കാൻ നമുക്ക് പറ്റാത്ത പറ്റാതെ വരുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ പ്രശ്നം പരിഹരിക്കാൻ ഈ ഡി ഗ്രേഡും സി ഗ്രേഡും കിട്ടിയ കുട്ടികളെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ നിന്ന് മാറ്റി വെച്ചതുകൊണ്ട് കാര്യമില്ല. അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാ ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം അവരല്ല ഈ നീറ്റും അതുപോലുള്ള പരീക്ഷയ്ക്ക് ലക്ഷക്കണക്കിന് ഫീസ് കൊടുത്ത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലത്ത് നമ്മുടെ കേരളത്തിൽ വന്ന വലിയൊരു മാറ്റമായിരുന്നു നമ്മുടെ സാക്ഷരതാ പ്രവർത്തനം. അപ്പോൾ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സർവേ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മൊത്തം ആളുകൾക്കും ആർക്കൊക്കെ എഴുതാനും വായിക്കാനും അറിയാം, എത്ര ശതമാനം ആളുകൾ നിരക്ഷരരുണ്ട് എന്ന് ഒരു കണക്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു പഠനം കൂടെ നടത്തി. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ എത്ര ശതമാനം ആൾക്ക് ഭാഷാപരമായിട്ടും ഗണിതപരമായിട്ടുമൊക്കെ മിനിമം ലെവൽ കിട്ടിയിട്ടുണ്ട്, ലേണിങ്ങിൻ്റെ മിനിമം ലെവൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് മിനിമത്തിലെത്താത്ത ആളുകളെ കണ്ടെത്തിയതിന് ശേഷം അവരെ മെച്ചപ്പെടുത്താൻ വേണ്ടി, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി അക്ഷരപ്പുലരി എന്ന് പറയുന്ന ഒരു പ്രത്യേക പരിപാടി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി ഭംഗിയായിട്ട് നമ്മുടെ സ്കൂളുകളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊരു മാതൃകയാണ്. അങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ വേറെ വന്ന ഒരു കാര്യം, S L C S S L C പരീക്ഷ രണ്ടായിരത്തി ആറിൽ വന്നൊരു മാറ്റമാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുട്ടികളെങ്കിലും പാസ്സാവാത്തവരായിട്ട് നൂറ്റിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ കേരളത്തിലുണ്ടെന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ആ നൂറ്റിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രോഗ്രാം ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുകയും അതിന് ഒരു നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ വിവിധ പ്രക്രിയകളിലൂടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ഒരു പ്രവർത്തനം അതിനുവേണ്ടി നടത്തിയപ്പം അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു വെച്ചാൽ ആറ് വിദ്യാലയങ്ങൾ ആ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ താഴെയുണ്ടായിരുന്ന നൂറ്റിനാല് വിദ്യാ വിദ്യാലയങ്ങളിൽ ആറെണ്ണം നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തുകയും നാൽപ്പത്തി ഒന്ന് എണ്ണം എഴുപത്തിയാറ് ശതമാനത്തിൻ്റെയും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിൻ്റെയും ഇടയിലേക്ക് വരികയും നാൽപ്പത്തഞ്ച് വിദ്യാലയങ്ങൾ അൻപത്തൊന്ന് ശതമാനത്തിൻ്റെയും എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെയും ഇടയിലേക്ക് വരികയും ചെയ്തു. അൻപത് ശതമാനത്തിൽ താഴെ ഉണ്ടായിരുന്നത് ആകെ അഞ്ച് വിദ്യാലയങ്ങൾ മാത്രമാണ്. ബാക്കിയെല്ലാം ഉയരത്തിലേക്ക് വന്നു. അപ്പോൾ എങ്ങനെ എന്താ പരിഹരിച്ചത്? പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ളൊരു സ്കീം ഉണ്ടാക്കി ആ സ്കീം നടപ്പിലാക്കി. അതിന് അധ്യാപകർ സഹായിച്ചു, രക്ഷിതാക്കൾ സഹായിച്ചു, പുറമേയുള്ള ആൾക്കാരൊക്കെ സഹായിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രത്യേക പരീക്ഷയിൽ മുപ്പത് ശതമാനം കിട്ടാത്ത ആളുകളെയൊക്കെ മാറ്റി ദൂരെ കളയുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന പിന്നെ ഒരു പരിഷ്കാരം അല്ല എന്ന് നമ്മൾ കാണണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ പിന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം, എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, പെൺ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല നിലയിലുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് പോലും അപകടകരമായിട്ടുള്ള ഒരു ക്യാൻസറിനെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര മണിക്കൂറാണ് നമുക്കൊരു കൊല്ലത്തിൽ കിട്ടുന്നത്, എത്ര പ്രവൃത്തി ദിവസങ്ങളാണ് കിട്ടുന്നത്? കേരളത്തിൽ പരീക്ഷകളും കലാമേളകളും മറ്റു പല പല തരത്തിലുള്ള ആഘോഷങ്ങളും എല്ലാം കഴിച്ചിട്ട് നൂറ്റി അൻപതിൻ്റെ മേലെ നൂറ്റി അൻപത്തി നൂറ്റി അൻപത് മുതൽക്ക് നൂറ്റി അൻപത്തഞ്ച് വരെ മണിക്കൂറുകൾ ദിവസങ്ങൾ മാത്രമാണ് പ്രവൃത്തി ദിവസങ്ങളായിട്ട് കിട്ടുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് ദിവസങ്ങളെങ്കിലും കിട്ടണമെന്ന് തിയറിയിൽ നമ്മൾ പറയുമ്പോൾ പോലും നൂറ്റി അൻപത് ദിവസങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ക്ലാസ് മുറിയിൽ കിട്ടുന്നുള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ടത്, ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പഞ്ചാബിൽ ഒരു വർഷത്തിൽ ശരാശരി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. അതേപോലെ ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. ഹരിയാനയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും പിറകിലാണ് കേരളത്തിലെ പ്രവൃത്തി ദിവസങ്ങൾ. അത് നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പല പല കാരണങ്ങളാൽ. ഇപ്പോൾ നമ്മുടെ യുവജനോത്സവങ്ങൾ, നമ്മുടെ യുവജനോത്സവങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നമ്മളെ പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ നയമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം, കലാകായിക പഠനം എന്ന് പറയുന്നത് സിലബസിൻ്റെ ഉള്ളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പാട്ടരങ്ങ്, അല്ലെ പാട്ടിൻ്റെ അനുഭവം, വരയുടെ അനുഭവം, അരങ്ങിൻ്റെ അനുഭവം, ഇതൊക്കെ നമുക്ക് എന്ത് വേണം, നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായിട്ട് വരണം. അപ്പോൾ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ അരങ്ങിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾക്കും കിട്ടേണ്ടതാണ്. അത് പഠന പ്രക്രിയയിനുള്ളിൽ എങ്ങനെ കിട്ടും? ആയിരത്തഞ്ഞൂറ് കുട്ടികളും ചിലപ്പം ഒരു മരമായിട്ട് കാറ്റത്ത് ആടുകയായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു റോൾ പ്ലേ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പാഠത്തിൻ്റെ ഒരു ഭാഗം അവരെടുത്ത് അഭിനയിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗം അവർ മൈം ചെയ്ത് കാണിക്കുകയായിരിക്കും. ഇങ്ങനെ വിവിധമായിട്ടുള്ള തിയേറ്റർ പ്രവർത്തനങ്ങൾ ക്ലാസ് റൂം മുറിയുടെ ഉള്ളിൽ പാഠ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരണം.
എന്നാൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ എങ്ങനെയാണ് നടക്കുന്നത്? ആയിരത്തഞ്ഞൂറ് കുട്ടികളിൽ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നാടക സംവിധായകനെ കൊണ്ടുവന്നിട്ട് ദിവസങ്ങളോളം ഇവർക്ക് റിഹേഴ്സൽ കൊടുത്തിട്ട് ഈ പത്ത് കുട്ടികളെ നാടകം ചെയ്യിക്കുന്നു. എന്നിട്ടോ അത് ചിലപ്പോൾ സംസ്ഥാനതലം വരെ പോയി സമ്മാനം കിട്ടുകയൊക്കെ ചെയ്തേക്കാം. പക്ഷേ ഈ ബാക്കി പറയുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കുട്ടികൾക്ക് ഇതുകൊണ്ട് എന്താ ഗുണം? നമ്മുടെ ഓരോ മത്സരങ്ങളും ഇങ്ങനെയാണ്. നമ്മുടെ കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും പ്രവൃത്തി പരിചയങ്ങളും ഇതൊക്കെ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന അഞ്ചോ പത്തോ കുട്ടികളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. അത് വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ സിലബസിൻ്റെ ഉള്ളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതേപോലെയാണ് നമ്മുടെ L S S U S S എന്ന് പറയുന്ന കാര്യം. എന്തെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലുള്ള ഭാവിയിലേക്കുള്ളൊരു ഒരു ഒരു കാര്യത്തിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഗുണം അതുകൊണ്ട് കിട്ടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കുറേ കാര്യങ്ങൾ ഓർമ്മിച്ച് കിസ് പോലെ ഓർമ്മിച്ച് അത് മാർക്ക് കിട്ടുന്നല്ലാതെ. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ L S S U S S കിട്ടിയ കുട്ടികളുടെ ഫ്ലെക്സ് അടിക്കാനും അത് പ്രദർശിപ്പിക്കാനും സ്കൂളുകൾ മത്സരിക്കുകയാണ്. അപ്പോൾ ഒരു സ്കൂളിൽ എൽ എസ് എസ് കിട്ടിയ ഫ്ലെക്സ് വന്നിട്ടില്ലെങ്കിൽ ആ സ്കൂളിൽ പിന്നെ കുട്ടികൾ ചേരില്ല എന്നാണ് അധ്യാപകർ പറയുന്നത്. അപ്പോൾ ഇത്തരം ചില പൊതുബോധം ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ പിന്നാലെ രക്ഷിതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഓടുകയാണ്. യഥാർത്ഥത്തിൽ ക്ലാസ് മുറിയിൽ നടക്കേണ്ട പഠന പ്രവർത്തനത്തിന് വേണ്ട സമയം കിട്ടുന്നില്ല. അപ്പോൾ വളരെ വളരെ ലളിതമായിട്ടുള്ള കാര്യം. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ ദിനം ആചരിക്കുന്നു, ബഷീറിൻ്റെ സ്മരണ. എന്താ എല്ലാ സ്കൂളിലും നമ്മൾ ഞാൻ മിക്കവാറും സ്കൂളിൽ പോകുമ്പോഴൊക്കെ കണ്ട ഒരു പാത്തുമ്മയും ഒരു ആടും ഉണ്ടാവും. ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് എന്താണ് ഈ പാത്തുമ്മ എന്ന എന്താണ് ഈ ആടെന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. എല്ലാ ആൾക്കാരും പാത്തുമ്മയും ആടുമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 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 വായന ദിനത്തെ പോലും അതിൻ്റെ സർഗാത്മകമായിട്ട് എന്താണ് കുട്ടി വായിക്കുന്നത് എന്ന് അതിൻ്റെ ഡെപ്തിലേക്ക് പോകേണ്ടതിന് പകരം നമ്മുടെ താല്പര്യം എന്തായിരിക്കുന്നു? അത് വീഡിയോ എടുക്കുക, അത് അധ്യാപകരുടെ ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ യൂട്യൂബിലിടുക, ചാനലിലിടുക, പിറ്റേ ദിവസം പത്രവാർത്ത വരിക, അതോടെ നമുക്ക് കഴിയുന്നു. പഠന പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇതൊന്നും മാറുന്നില്ല എന്നർത്ഥം. ഇത് നമ്മൾ പരിഹരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ തോൽപ്പിക്കാൻ തുടങ്ങിയാൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും തോൽ തോൽക്കുക? നമ്മൾ തോൽപ്പിക്കാൻ തുടങ്ങിയാൽ ഓരോന്നും നമുക്ക് എണ്ണി പറയാൻ പറ്റും. കുട്ടികളെ ട്യൂഷന് വിടാൻ കഴിയാത്ത, അതിന് പൈസ ഇല്ലാത്ത ആൾക്കാരായിരിക്കും തോറ്റുപോകുന്നത്. വീട്ടിൽ ഉയർന്ന വിദ്യാഭ്യാസമില്ലാത്ത, രക്ഷിതാക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസമില്ലാത്ത വീടുകളിലെ കുട്ടികളായിരിക്കും തോറ്റുപോകുന്നത്. സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളുകളായിരിക്കും തോറ്റുപോകുന്നത്. തോൽപ്പിച്ച് നിലവാരമുയർത്തുക എന്ന നയം മധ്യവർഗത്തെ മാത്രം സംരക്ഷിക്കുന്ന നയമാണ്. അത് കേരളത്തിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷ ഗവൺമെൻറ് യാതൊരു കാരണവശാലും നടപ്പിലാക്കാൻ പാടില്ലാത്ത ഒരു നയമാണ്. ഇങ്ങനെ തോൽപ്പിച്ച് പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെയൊക്കെ അതിർത്തിക്ക് പുറത്തേക്ക്, വേലിക്ക് പുറത്തേക്ക് തട്ടി കളയുക എന്നുള്ളത്. അരിച്ച് പുറ അരിച്ച് നന്നാക്കി പുറന്തള്ളുകയല്ല വേണ്ടത്, അവരെ കൂടെ സ്വാംശീകരിച്ച് മെച്ചപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം നമ്മുടെ എല്ലാ അരിപ്പുകളും. ഓരോ പഠന പ്രവർത്തനവും, നമ്മൾ നടത്തുന്ന ഓരോ പഠന പ്രവർത്തനവും മൂല്യനിർണ്ണയം കൂടിയാണ്.
അതാണ് നമ്മൾ പറയുന്നത്. മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് കൊല്ലത്തിന് അവസാനം നടത്താനുള്ളൊരു കാര്യമല്ല. ക്ലാസ് മുറിയിൽ നടക്കുന്ന ഓരോ പഠന പ്രവർത്തനവും മൂല്യനിർണ്ണയമായിരിക്കണം. ആ മൂല്യനിർണ്ണയത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താത്ത കുട്ടികളെ അതത് സമയത്ത് കണ്ടെത്താനും അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാവണം. അതേപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ, ഭിന്നശേഷി ശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ നമ്മൾ പൊതു ടൂൾ വെച്ച് നമുക്ക് അളക്കാൻ സാധിക്കില്ല. അവരെ അളക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ചില ടൂളുകൾ വേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ പല നമ്മുടെ സാധാരണ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലൊക്കെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള നിരവധി കുട്ടികളുണ്ട്. ആ കുട്ടികൾ മറ്റു പല കഴിവുകളുള്ളവരായിരിക്കാം. ഇനി ആ അത്തരം അവർക്ക് എഴുതാൻ പറ്റുന്നില്ല, വായിക്കാൻ പറ്റുന്നില്ല, മറ്റു കുട്ടികളെ പോലെ പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തട്ടിക്കളയേണ്ടവരല്ല. അവരും നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ്. അവരെയും നമ്മൾ കൈപിടിച്ച് നമ്മളെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളുകളാണ്. അപ്പോൾ ഈ തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, തോൽപ്പിച്ച് കഴിഞ്ഞാൽ തോൽക്കുന്നത് യഥാർത്ഥത്തിൽ തോറ്റ് വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് പുറത്തു പോകാൻ നിൽക്കുന്ന സാധ്യതയുള്ള ആളുകൾ ഈ എസ് സി വിഭാഗത്തിൽപ്പെട്ടവർ, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ, സാമ്പത്തികമായിട്ട് പിന്നെ ശേഷിയില്ലാത്തവർ, ഗോത്ര വിഭാഗക്കാർ, ആർക്കാണോ വിദ്യാഭ്യാസം ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത് അവരാണ് ഈ അരിപ്പയിലൂടെ മാറി പുറത്തു പോകാൻ സാധ്യതയുള്ളതെന്നർത്ഥം. അതുകൊണ്ട് വളരെ അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഈ ആ നിയമത്തിൻ്റെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഡിറ്റൻഷൻ കൊണ്ടുവരാനുള്ള ആ നിയമത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സംസ്കാരത്തിന് യോജിച്ച രീതിയിൽ ഗവൺമെൻറ് പെരുമാറണം എന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.